Hey all, good morning. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത്, നമ്മൾ കുറച്ച് ബോട്ടിൽസ് കളക്ട് ചെയ്തിട്ടുണ്ട്. ബോട്ടിൽസ് മീൻസ് നമ്മൾ കുടിക്കാൻ മേടിച്ച വെള്ളത്തിൻ്റെ കുപ്പി, പാലിൻ്റെ കുപ്പി, പിന്നെ ജ്യൂസിൻ്റെ കുപ്പി, വിപ്പിംഗ് ക്രീം, അങ്ങനെ എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്ത് നമുക്ക് പൈസ കിട്ടുമെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ എന്താണെങ്കിലും പോയി നോക്കാം. ഇത് കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും അഞ്ച് എഴുപത്തഞ്ച് ഡോളറിൻ്റെ ഒരു ബോട്ടിലിന് നമ്മൾ എക്സ്ട്രാ മുപ്പത് സെൻറ്റാണ് കൊടുക്കുന്നത്.
ഇത് കണ്ടോ, ഇത്രയും കുപ്പിയുണ്ട്. ഇത് ഫുള്ള് കുപ്പിയാട്ടോ. കൊടുത്തിട്ട് എത്ര കിട്ടും നമുക്ക് പോയി നോക്കി നോക്കാം എന്താണെങ്കിലും. നമ്മളിവിടെയാണ് വന്നിരിക്കുന്നത്, മിൽവുഡ് bottle deport. നമ്മൾ ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും വെച്ചിട്ട് പോകാൻ എന്തെങ്കിലും കിട്ടുമോ? കിട്ടുമോ? ട്രോളി ഉണ്ടോ? ട്രോളി ഉണ്ടോ? ട്രോളി ഇല്ല. ഈ ട്രോളിയിൽ എടുത്തിട്ട് പോവാം, കുറേ ഉണ്ട്. അത് ലാസ്റ്റ് കൈ പിടിച്ചാൽ മതിയായിരുന്നല്ലോ. ഇത് കോസ്കോന്റെ ട്രോളിയാണല്ലോ. നോക്ക്, കോസ്കോ ഹോൾസെയിൽ ഇവർ കട്ടുകൊണ്ടെന്നാണോ? ഏയ് അതൊന്നും ആവൂല. ചിലപ്പോ അവര് മേടിച്ചായിരിക്കും അവരുടെ കയ്യിൽ നിന്ന്. കണ്ടോ, അവരെഴുതിയിരിക്കുന്നത് ഇത്ര ഈ സാധനങ്ങളൊക്കെ കൊടുത്താൽ ഇത് ഒന്ന് ഒരു ലിറ്ററിന്റെ താഴെയുള്ള സാധനങ്ങൾക്ക് പത്ത് സെന്റും മറ്റേതിന് ഇരുപത്തഞ്ച് സെന്റും വെച്ചിട്ടാണ് നമുക്ക് പൈസ കിട്ടുക. അതാണ് കൊടുത്തത്. ഇവര് സോർട്ട് ചെയ്യുന്ന കേട്ടോ, ഇപ്പൊ വേറെ വേറെ ആക്കുന്ന. ഇല്ല, അത് എണ്ണി കഴിഞ്ഞോട്ടെ. ഇതാ അതിൻ്റെ ഉള്ളു നമ്മൾ ഇതുണ്ടോ, ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന കുപ്പി ആ ഇപ്പോ ഇത്ര ഇത്ര പൈസയായി.
ഇതാണ്ടോ, എല്ലാവരും ഇതേപോലെ പൈസ കൊടുത്ത് മേടിച്ചിട്ടുള്ള കുപ്പി തിരിച്ചു കൊടുക്കാട്ടോ. ഇവിടെ അല്ലെങ്കിൽ നഷ്ടമാണ് നമ്മൾ പൈസ കൊടുത്തിട്ട് മേടിക്കുന്നതല്ലേ. കണ്ടോ, നമുക്ക് ഇങ്ങനത്തെ ഒരു ഷീട്ട് കിട്ടി. ഇപ്പോൾ നാൽപ്പത്തിനാല് ഡോളർ അറുപത് സെന്റാണ് നമ്മൾ ഇവിടുത്തെ കുപ്പി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കളക്ട് ചെയ്യാൻ പൈസ ഇതുണ്ടോ? അല്ല, നമുക്ക് കൊണ്ടുപോവാ. ആ, ഉള്ളത് അവിടെ. ആ, നമ്മൾ പുറത്തുനിന്ന് തന്നെയല്ലേ എടുത്ത്, അവിടെ കൊണ്ടുപോവാ. ഇതുണ്ടോ ക്യാഷ്യർ? ഈ ക്യാഷ്യറിൻ്റെ അടുത്ത് നിന്ന് ഇപ്പോൾ കാശ് മേടിക്കാം. ഇതാ നമ്മളെ പൈസ ഇപ്പൊ ഇവിടെ കൂടി വരും കേട്ടോ. ഇതുണ്ടോ, thank you. ആ, പൈസ കിട്ടി, ചില്ലറയും കിട്ടി. ആണ് ചില്ലറ. നമുക്ക് നാൽപ്പത്തിനാല് ഡോളറും നാൽപ്പത്തി ആറ് സെന്റും അങ്ങനെ എന്തായിരുന്നു കിട്ടിയത്. നാട്ടിലത്തെ ഏകദേശം നാട്ടിലത്തെ ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് രൂപയുണ്ട് ഇത്.
ഇതാ അവിടെ നിന്ന് നേരെ നമ്മൾ വന്നിരിക്കുന്നത് ആ പൈസ കൊണ്ട് ബീഫ് മേടിക്കാനാണ്. ഇതാണ്ടോ, നല്ല ബീഫ് കിട്ടും കേട്ടോ ഇവിടെ. ഇവിടെ എല്ലാം കിട്ടും. ഇത് പാകിസ്ഥാനികളോ ബംഗ്ലാദേശുകാരുടെ എന്തോ കടയാണ്. ഇതാണ് നാട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. മീഡോ മീഡോ ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന സാധനമല്ലേ. ഇവിടെ എല്ലാ സാധനങ്ങളുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ച് അത് വെച്ചിട്ട് ബീഫ് മേടിക്കാന്ന്. ബീഫും കപ്പയും തിന്നാൻ കുറെ നാളെ കൊതിയാവുന്നു. അപ്പൊ അങ്ങനെ മേടിക്കാൻ വന്നതാണ്. അയ്യോ, ഇതുണ്ടോ നമ്മളെ നാട്ടിലത്തെ കട പോലെ തന്നെ ഇല്ലേ. നോക്ക്, ഫ്രോസൺ മീനുകള്, വലിയ വലിയ മീനുകളാട്ടോ. നോക്ക്, വലിയ മീനൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളങ്ങനെ മേടിക്കാറൊന്നുമില്ല.
അപ്പൊ നമ്മൾ കിട്ടിയത് ഇരുപത് ഡോളർ ബീഫിന് പോയതാ. ബീഫിന് ഇരുപത് ഡോളറാണ്. നമ്മളിവിടെ വന്നിരിക്കുകയാണ് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ആ കിട്ടിയ പൈസയും കൊണ്ട്. ഇത് ജെറുസലേം ഷവർമ എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻ്റ് ആണ്. ഭയങ്കര ഫേമസ് ആണ് ഇവിടെ. നല്ല ടേസ്റ്റി ഷവർമാസ് എല്ലാം കിട്ടും ഇവിടെ. നമ്മൾ ഇടക്കിടക്ക് വരാറുണ്ട്. ഇത് നമുക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഫ്രൈസ് കിട്ടും, ഷവർമ കിട്ടും. ഇത് കോൾസ്ലോ നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ല, ഇപ്പൊ ഉണ്ടോന്ന് അറിയില്ല. പിന്നെ ഇത് മയണീസ് അല്ല, ഗാർലിക് പേസ്റ്റാ.
ഗാർലിക് പീസ്.
പിന്നെ അതിൻ്റെ കൂടെ ഇത് ഇതേപോലെ നമുക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം, കോക്കോ അങ്ങനെ. അത് ശരിക്കും ലാഭാട്ടോ ഇവിടെ തിന്നുന്നിങ്ങനെ. എന്താണെങ്കിൽ തിന്ന് നോക്കട്ടെ. ഇവരുടെ എന്തോ പുതിയ സാധനം കൂടിയുണ്ട്. എന്താ ഇതെന്താ
ടേസ്റ്റ് ഉണ്ട്, എന്തോ ഡ്രിങ്കോ.
നോക്കട്ടെ കുടിച്ചിട്ട്. ഉം ഇത് നമ്മളെ ജിഞ്ചർ, മിന്റ്, ലെമണും ഒക്കെ ഇട്ടിട്ടുള്ള ഓരോ ഡ്രിങ്കാണ്. അതിൻ്റെ കൂടെ ബക്ലാവ, ഇതെല്ലാം ഫ്രീ ആട്ടോ. ഈ ചായ, ഈ ഡ്രിങ്ക്, ഈ ബക്ലാവ ഒക്കെ ഫ്രീ ആയിട്ടാണ് തരുന്നത്, കോംപ്ലിമെൻ്ററി ആയിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് എല്ലാം. ഈ ചായ ഭയങ്കര ഒരു ടേസ്റ്റാണ്. സിനമൺ ഇട്ടിട്ടുള്ള ടീ ആട്ടോ അത്.
ഇതാ ഇത്രയും രൂപയാണ് പിന്നെ നമ്മൾ ബാക്കിയുള്ളത്. ഇത് വെച്ചിട്ട് നമുക്കിനി കപ്പ മേടിക്കാൻ പോവാം. എന്താണെങ്കിൽ പൈസ ഇനി കൂട്ടേണ്ടി വരുമായിരിക്കും. അപ്പോൾ എന്താണെങ്കിൽ പോയി നോക്കാം.
അടുത്തത് നമ്മൾ കപ്പ മേടിക്കാൻ സൂപ്പർ സ്റ്റോറിൽ വന്നിരിക്കുകയാണ്. കപ്പ കിട്ടുമോന്നറിയില്ല, നോക്കി നോക്കാം. ആ, അതെ കപ്പ ഉണ്ട് കേട്ടോ. കസാവ വൺ നയൻറ്റി നയൻ ആണ് എൽ ബിക്ക്. നല്ല നോക്കിയെടുക്കാം, നല്ലതാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതും ഇതും എടുക്കാം, തികയായിരിക്കും. ഞങ്ങൾക്ക് രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് രണ്ടും എടുക്കാം.
ഇതുണ്ടോ വെണ്ട, എല്ലാം ഫ്രോസൺ ആട്ടോ ഇവിടെ. വെണ്ട, ഇത് പച്ചമാങ്ങ, ഇത് ബീൻസ്, കോവക്ക എല്ലാം ഉണ്ട്. പക്ഷെ ഫ്രോസൺ ആണ് എല്ലാം.
ആവാന്നോ അങ്ങനെ എന്തോ ആവാൻ.
ഫ്രൂട്ടോ അങ്ങനെ എന്തോ.
എന്ത് കസവാന്ന് ഞാൻ അവിടെ എഴുതി വെച്ചത് കണ്ടേ, എന്തോ അറിയില്ല. പുള്ളി വരുന്നുണ്ടല്ലോ.
ഫ്രൂട്ട് മാക്സോ.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ കാനഡയിൽ കുപ്പി വിറ്റ് ജീവിക്കാം നമുക്ക്. അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ആക്ച്വലി നമ്മൾ അപ്പാർട്ട്മെൻറ്റിൻ്റെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കാണാം, ഒരു പ്രായമായിട്ടുള്ള ഒരാളാണ്. കണ്ടു കഴിഞ്ഞാൽ ഏതോ ചൈന ആ ഭാഗത്തുനിന്നുള്ള പോലുള്ള ഒരാളാണ്, ചെറിയ കണ്ണൊക്കെ ആയിട്ടുള്ള പുള്ളി. വൈകുന്നേരവും വരും, രാവിലെയും വരും. രാവിലെ ഈ തണുപ്പ് സമയത്തും വരും കേട്ടോ.
പുള്ളി വരുന്നതല്ല, പുള്ളീന്റെ ജോലി ഇതാ.
ആ പുള്ളീൻ്റെ ജോലി മേ ബി അതായിരിക്കും. എന്തോ വന്ന് ഫുള്ള് ഇവിടെ നമ്മൾ വേസ്റ്റിലിടുന്ന ഇങ്ങനത്തെ കുപ്പിയൊക്കെ കളക്ട് ചെയ്ത് പോയിട്ട് അവർ വിൽക്കും. അങ്ങനെയായിരിക്കും അവർ ജീവിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye, take care.